ശാസ്ത്രീയ ഉപനിഷത് പഠനം CLASS എഴുപത്തൊന്ന്. നമ്മൾ ഇതുവരെ മുപ്പത്തൊമ്പത് ഉപനിഷത്തുക്കൾ കണ്ടു കഴിഞ്ഞു. ഇന്ന് നാൽപ്പതാമത്തെ ഉപനിഷത്തായിട്ട് തുരീയാതീതോപനിഷത്താണ് നോക്കുന്നത്. തുര്യാതീതൻ എന്ന് പറഞ്ഞാൽ സംന്യാസി, ഒരാൾ സന്യാസത്തിലേക്ക് തിരിയുമ്പോൾ, ഇല്ലെങ്കിൽ ഭൗതികതയിലേക്ക് നിന്ന് വിട്ടുകൊണ്ട് ആത്മീയതയിലേക്ക് തിരിയുമ്പോൾ അവർ ഒറ്റയടിക്കൊന്നും സന്യാസിയാകാൻ പറ്റില്ല. കാരണം യഥാർത്ഥത്തിൽ സന്യാസത്തിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ ഭൗതിക ഭൗതിക ലോകത്തെ വെടിയുകയാണ്. ഈ ലോകമായിട്ട് പിന്നെ അവർക്ക് ഒരു ബന്ധവുമില്ല. അപ്പം വേദം തന്നെ പറയുന്നത്, ഉപനിഷത്ത് പറയുന്നത്, അവനെന്ത് ചെയ്യും? കുടുംബക്കാരോടെല്ലാം സമ്മതം വാങ്ങിയിട്ട് വസ്ത്രങ്ങളെല്ലാം വലിച്ച് വെള്ളത്തിൽ കളഞ്ഞിട്ട് എല്ലാം ഉപേക്ഷിച്ചിട്ട് അങ്ങ് വടക്കോട്ടേക്കങ്ങ് പോയി കളയണമെന്നാണ്. വല്ല കാശിയിൽ എവിടെയെങ്കിലും പോയിരിക്കുക, അത് ഒറ്റക്ക്. പക്ഷേ നമുക്കൊന്നും വസ്ത്രമെല്ലാം ശരി, ഭൗതിക ലോകമെല്ലാം വേണ്ട, അതിന് പോയി കളയാം, സന്യാസിയായി കളയാന്ന് വെച്ചാൽ ഇതെല്ലാം എടുത്തെറിഞ്ഞ് കളയാനൊന്നും പറ്റില്ല. അപ്പം നമുക്ക് പോകുമ്പോൾ എവിടെയെങ്കിലും ഇരിക്കേണ്ട ചെറിയ സാധനങ്ങളെല്ലാം സംഘടിപ്പിച്ച് അവിടെ പോയി ഇരിക്കണേ, മറ്റേതിന് ഒന്നും ആവശ്യമില്ല എന്നാണ്. അപ്പൊ ഷർട്ടെല്ലാം എടുത്ത് കളയാന്ന് വെച്ചാൽ ഷർട്ട് കളഞ്ഞാലും മുണ്ടെങ്കിലും ഉപയോഗിക്കും. അപ്പം നമുക്കെല്ലാം പോകുന്നതിന് അതിൻ്റെതായ ആദ്യം പെട്ടെന്ന് കയറി സന്യാസിയാകാൻ പറ്റില്ല. ഇതെല്ലാം കയറി ഉപേക്ഷിച്ച് പോകുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അപ്പൊ അങ്ങനെ പോകുമ്പോൾ ക്രമത്തിൽ ക്രമത്തിൽ അവൻ ഓരോന്ന് ഉപേക്ഷിച്ച് ഉപേക്ഷിച്ച് അവസാനം തുര്യാതീതനോ അവധൂതനോ എത്തും. അപ്പൊ അതാണ് സന്യാസ സന്യാസിയാകുന്നതിൻ്റെ അവസാനത്തെ സ്റ്റേജ്. അപ്പൊ ആദ്യം കയറി ചെല്ലുന്നവരെല്ലാം ഒരു പ്രത്യേകത പറഞ്ഞിട്ടുണ്ട്, കുടീചകൻ ബഹു കുടീചകൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ നിന്ന് ബൗദ്ധകൻ എന്നിങ്ങനെ ഹംസകൻ, പരമഹംസൻ, തുര്യാതീതൻ കഴിഞ്ഞിട്ടാണ് അവധൂതനിലേക്ക് എത്തുക. അപ്പം തുര്യാതീതനും അവധൂതനും ആകുമ്പോഴേക്ക് അവൻ എല്ലാ വസ്ത്രങ്ങളും കഴിഞ്ഞ് ലോകമായിട്ടുള്ള ഒരു ബന്ധവുമില്ലാതെ എവിടെയെങ്കിലും പോയി ശേഷിച്ച കാലം കഴിച്ചുകൂട്ടി ബ്രഹ്മത്തിൽ പോയി അങ്ങ് ലയിക്കും. അതായത് ഈ ലോകം വിട്ട് പോയി. അപ്പൊ ആ തുര്യാതീതന്റെ സ്വഭാവമാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അപ്പം നമ്മളൊരാൾ സന്യാസി എന്നെല്ലാം പറയുമ്പോൾ യഥാർത്ഥ സന്യാസത്തോട് അടുക്കുമ്പോൾ ഈ തുര്യാതീതനോ ഇനി വരുന്ന അവധൂതനോ എല്ലാം ഈ അവസ്ഥയിലാകണം, ഈ പറയുന്ന അവസ്ഥയിലാകണം. അതെന്താണെന്ന് നമുക്ക് നോക്കാം.
ഹരി ഓം. തുരീയാതീതോപനിഷത്ത്. അഥ തുരീയാതീതാവധൂതാനാം കോയം മാർഗസ്തേഷാം കാ സ്ഥിതിരിതി പിതാമഹോ ഭഗവന്തം പിതരമാദിനാരായണം പരിസമേത്യോവാച. തമാഹ ഭഗവാൻ നാരായണോ യോയമവധൂതമാർഗസ്ഥോ ലോകേ ദുർലഭതരോ ന തു ബാഹുല്യോ യദ്യേകോ ഭവതി സ ഏവ നിത്യപൂത സ ഏവ വൈരാഗ്യമൂർത്തി സ ഏവ ജ്ഞാനാകാര സ ഏവ വേദപുരുഷ ഇതി ജ്ഞാനിനോ മന്യന്തെ. മഹാപുരുഷോ യസ്തച്ചിത്തം മയ്യേവാവതിഷ്ഠത്തെ അഹം ച തസ്മിന്നേവാവസ്ഥിതോ. സോയമാദൗ താവത്ക്രമേണ കുടീചകോ ബഹൂദകത്വം പ്രാപ്യ ബഹൂദകോ ഹംസത്വമവലംബ്യ ഹംസ പരമഹംസോ ഭൂത്വാ സ്വരൂപാനുസന്ധാനേന സർവപ്രപഞ്ചം വിദിത്വാ ദണ്ഡകമണ്ഡലു കടിസൂത്ര കൗപീനാച്ഛാദനം വിധി സ്വവി വിധിത്യുക്തക്രിയാദികം സർവമപ്സു സന്യസ്യ ദിഗംബരോ ഭൂത്വാ വിവർണ ജീർണ വൽക്കലാജിന പരിഗ്രഹമപി സംത്യജ്യ സദ്ദൂർധ്വമമന്ത്രവാദാചരൻ ക്ഷൗരാഭ്യംഗസ്നാനോർധ്വപുണ്ഡ്രാദികം വിഹായ ശീതോഷ്ണ സുഖദുഃഖ മാനാവമാനം നിർജിത്യ വാസനാത്രയപൂർവകം നിന്ദാനിന്ദ ഗർവമത്സര ദംഭ ദർപ്പദ്വേഷ കാമക്രോധ ലോഭമോഹ ഹർഷാമർഷാസൂയാത്മസംരക്ഷണാദികം ദഗ്ധ്വാ സ്വവപു കുണപാകാരമിവ പശ്യന്നയൻ പശ്യന്നയ യന്ത്രനാനിയമേന യന്ത്ര യന്ത്രനാനിയമേന ലാഭാലാഭൗ സമൗ കൃത്വാ ഗോവൃത്യാ പ്രാണസംരക്ഷണം കുർവൻ യത് പ്രാപ്തം തേനൈവ നിർലോലുപ സർവവിദ്യാപാണ്ഡിത്യ പ്രപഞ്ചം ഭസ്മീകൃത്യ സ്വരൂപം ഗോപയിത്വാ ജ്യേഷ്ഠാജ്യേഷ്ഠത്വാന പാലാപക സർവോത്കൃഷ്ടത്വ സർവാത്മകത്വദ്വൈതം കൽപ്പയിത്വാ മത്തോ വ്യതിരിക്ത കശ്ചിന്നാന്യോ അസ്തീതി ദേവഗുഹ്യാദി ധനമാത്മന്യപസംഹൃത്യ ദുഃഖേനോദ്വിഗ്നഃ സുഖേന നാനുമോദകോ രാഗേ നിസ്പൃഹ സർവത്ര ശുഭാശുഭയോ അനഭിസ്നേഹ സർവേന്ദ്രിയോ പരമ സ്വപൂർവാപന്നാശ്രമാചാര വിദ്യ ധർമ്മ പ്രഭവമനനുസ്മരംസ്ത്യക്ത വർണ്ണാശ്രമാചാര സർവദാ ദിവാനക്തഃ സമത്വേന സ്വപ്ന സർവദാനുന്മത്തോ ബാലോന്മത്ത പിശാച വദേകാകി സഞ്ചരന്ന സംഭാഷണപര സ്വരൂപധ്യാനേന നിരാലംബമവലംബ്യ സ്വാത്മനിഷ്ഠാനുകൂലേന സർവം വിസ്മൃത്യ തുരീയാതീതാവധൂതവേഷേണ ദ്വൈത നിഷ്ഠാപര പ്രണവാത്മകത്വേന ദേഹത്യാഗം കരോതി യ സോവധൂത സകൃതകൃത്യോ ഭവതീത്യുപനിഷത്ത്. പിതാമഹനായ ബ്രഹ്മാവ് സവിതാവായ നാരായണന്റെ അടുത്തെത്തി തുരീയാതീതന്റെ മാർഗം, സ്ഥിതി എന്നിവയെപ്പറ്റി ചോദിച്ചപ്പോൾ നാരായണൻ പറഞ്ഞു, അവധൂതമാർഗികൾ ചുരുക്കമായേ ഉള്ളൂ. അയാൾ നിത്യശുദ്ധനും വൈരാഗ്യമതിയും ജ്ഞാനാകാരനും വേദപുരുഷനുമാണ്. അയാളുടെ ചിത്തം എന്നിൽ സ്ഥിതി ചെയ്യുന്നു. അദ്ദേഹത്തിൽ കുടീചകനായും ബഹൂദകനായും പിന്നെ ഹംസനായും പരമഹംസനായും തീർന്ന ശേഷമാണ് അവധൂതനാകുന്നത്. അവൻ എല്ലാ പ്രപഞ്ചരഹസ്യവും ഗ്രഹിച്ച ശേഷം ക്രമത്തിൽ ദണ്ഡം, കമണ്ഡലു, കടി, സൂത്രം, കൗപീനം, ആച്ഛാദന വസ്ത്രം എന്നിവ ജലത്തിലൊഴുക്കും. ക്ഷൗരം, ലൗകിക വൈദിക കർമ്മങ്ങൾ, ശീതോഷ്ണ സുഖ ദുഃഖ ചിന്തകളെല്ലാം വെടിയും. നിന്ദ, കാമം, ക്രോധം, ലോഭം, മോഹം, ഹർഷം, അസൂയ ഇവയെല്ലാം വെടിയും. ലാഭചിന്തയില്ല, കിട്ടുന്നതിൽ തൃപ്തിപ്പെടും. പ്രാണൻ നിലനിർത്താൻ മാത്രം ഭക്ഷണം. സ്വയം ബ്രഹ്മമായി കണ്ട് പൂർവജീവിതാശ്രമം, വിദ്യ, ധർമ്മം, പ്രഭാവം ഇവ സ്മരിക്കില്ല.
ആശ്രമാചാരങ്ങൾ പരിത്യജിക്കും. രാത്രിയും പകലും തുല്യമായി കാണും. പുറമേ ബാലനെ പോലെയോ ഉന്മത്തനെ പോലെയോ പിശാചിനെ പോലെയോ ഭാവിച്ചു നടക്കും. ആരോടും സംസാരിക്കില്ല. അദ്വൈത നിഷ്ഠാപരനായിരിക്കും. ഒടുവിൽ ദേഹം വെടിയും. അവൻ കൃതകൃത്യനാണ്. ഹരി ഓം.
ഇവിടെ പറയുന്നത് പിതാമഹനായ ബ്രഹ്മാവ് സവിതാവായ നാരായണന്റെ അടുത്തെത്തി തുര്യാതീതന്റെ മാർഗം, സ്ഥിതി എന്നിവയെപ്പറ്റി ചോദിച്ചപ്പോൾ നാരായണൻ പറഞ്ഞതാണെന്ന്. ഇതെന്തിനാണ് ഇത്രയും ബ്രഹ്മാവ് പോയിട്ട്, പിതാമഹനായ ബ്രഹ്മാവ് പോയിട്ട് നാരായണനോട് ചോദിച്ചിട്ട് നാരായണൻ പറയുന്നതെന്നെല്ലാം പറയുന്നത്? ഇത് അത്രയും പ്രധാനപ്പെട്ട ഒരു തുര്യാതീതന്റെ ലക്ഷണമാണ് അവർ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പൊ ഇത് നാരായണൻ പറഞ്ഞു കഴിഞ്ഞതാണ് ബ്രഹ്മാവ് ചോദിച്ചിട്ട്, പിതാമഹനായ ബ്രഹ്മാവ് ചോദിച്ചിട്ട് നാരായണൻ പറയുന്നതെന്നെല്ലാം പറഞ്ഞാൽ ഇത് സുപ്രീം കോടതി പറഞ്ഞതിന്റെ അപ്പുറം പറഞ്ഞ മാതിരിയാണ്. പിന്നെ അതിൻ്റെ അപ്പുറം ഇനി വേറെ വാക്കില്ല. കാരണം ഇതിനെയെല്ലാം പിൽക്കാലത്ത് വേറെ തരത്തിൽ വ്യാഖ്യാനിച്ചെല്ലാം പോകാനുള്ള സാധ്യതകളുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇവിടെ ഇത്രയും എടുത്തു പറഞ്ഞിരിക്കുന്നത്. നമ്മളൊരു സംന്യാസി എന്നെല്ലാം പറയുമ്പോൾ നമ്മളെ മനസ്സിലൊരു ധാരണയുണ്ട്, ഇപ്പോഴും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്, സംന്യാസി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയല്ല എന്ന്. അതൊന്നും അല്ല. അപ്പൊ നാരായണൻ തന്നെ പറഞ്ഞു തരികയാണ് ഇങ്ങനെയായിരിക്കണം ലക്ഷണം എന്ന്. എന്താ പറയുന്നതെന്ന് ചോദിച്ചാൽ, ചോദിച്ചപ്പോൾ നാരായണൻ പറഞ്ഞു, അവധൂത മാർഗങ്ങൾ ചുരുക്കമായേ ഉള്ളൂ. ഈ അവധൂതരുടെ അവസ്ഥയിലേക്ക് എത്തുന്നവർ വളരെ കുറച്ചാണ്. കാരണം ഞാൻ പറഞ്ഞു, സന്യാസം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് ഈ ലോകമായിട്ട്, ഭൗതിക ലോകമായിട്ട് ഒരു ഇതാണ് ആത്മീയതയുടെ കൊണ്ട് ലക്ഷ്യമിടുന്നത്. എല്ലാം ഉപേക്ഷിച്ച്, ബന്ധങ്ങളൊന്നുമില്ലാതെ എല്ലാം ഉപേക്ഷിച്ചിട്ട് എവിടെയെങ്കിലും പോയിട്ട് അങ്ങനെ നടന്നോളണം. എവിടെയെങ്കിലും കിടക്കേണ്ട സ്ഥലമെല്ലാം പറയുന്നുണ്ട്, അങ്ങനെ നടക്കണം, ആ അവസ്ഥയിലെത്തണം. അപ്പൊ ആദ്യമുള്ളവർക്കൊന്നും അത് പറ്റൂല. അപ്പൊ അവരെല്ലാം പറ കുടീചകനെല്ലായിട്ട് അവസാനം കുറെ കാലം കഴിയുമ്പോഴേ അവർക്ക് എല്ലാം ഉപേക്ഷിച്ചിട്ട് അങ്ങനെ പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്താൻ പറ്റുള്ളൂ. അങ്ങനെ എത്തുന്നവരെന്താണെന്നാ പറയുന്നത്? അവധൂത മാർഗം ചുരുക്കമായേ ഉള്ളൂ. അങ്ങനെയുള്ള മാർഗങ്ങളെ താണ്ടിക്കല്, ആ മാർഗത്തിൽ സഞ്ചരിക്കുന്നവര്. എന്നിട്ടോ സംന്യാസി ആണ്ടിക്കെന്ത് വേണം? അവസാനം ബ്രഹ്മത്തിൽ പോയി ലയിക്കണം. ബ്രഹ്മത്തിൽ ലയിച്ചു കഴിഞ്ഞാൽ എല്ലാം തീർന്നു, പിന്നെ ശരീരം ദ്രവിച്ചങ്ങ് പോകും. ആ അവസ്ഥയിലേക്ക് എത്തും.
അയാൾ നിത്യശുദ്ധനും വൈരാഗ്യമതിയും. അവ അവൻ ശുദ്ധനാവുകയാണ്. പിന്നെ അവന്റെ ആത്മാവ് മാത്രമേ, അവൻ ആത്മാവിന്റെ ആ രൂപത്തിലേക്ക് മാറി. ഈ ലോകമായിട്ട് ഒരു ബന്ധവുമില്ല. വൈരാഗ്യമതിയും, വൈരാഗ്യം എല്ലാത്തിലും വിരക്തി വന്നു. ഈ ലോകമായിട്ടുള്ള ഒന്നുമായിട്ട് അവനൊരു മമതയും ഇല്ല. ഈ ലോകമായിട്ടുള്ള ബന്ധങ്ങളില്ല, ബന്ധുക്കളില്ല, ലോകമായിട്ട് ഒരു ബന്ധവുമില്ല. പലയിടത്തും പോയി പഠിപ്പിച്ചു കളയാം എന്നെല്ലാം പറഞ്ഞിട്ട് നടക്കുന്ന പരിപാടിയൊന്നും അവന് ഇല്ല. ഈ ലോകകാര്യങ്ങളിലൊന്നും ഇടപെടില്ല. പിന്നെ നാനാകാരനും വേദപുരുഷനുമാണ്. അതായത് വേദം പറയുന്ന തരത്തിലുള്ള അവസ്ഥയിലേക്ക് എത്തുകയാണ്. ആരാണോ വേദം പറയുന്നതാണ് ഈ തത്വങ്ങൾ, അവധൂതന്റെ തുര്യാതീതന്റെ ലക്ഷണം. ആ അവസ്ഥയിലേക്ക് അവൻ എത്തിയവനാണ്. അയാളുടെ ചിത്തം എന്നിൽ സ്ഥിതി ചെയ്യുന്നു. നാരായണൻ പറയുകയാണ്, പിന്നെ അയാളുടെ മനസ്സ് എവിടെ മാത്രമേ ഉള്ളൂ, എന്നിൽ അങ്ങ് ലയിച്ചു. അയാളുടെ മനസ്സ് എന്നിൽ ലയിച്ചു. അയാളുടെ ചിത്തം എന്നിൽ സ്ഥിതി ചെയ്യുന്നു. അദ്ദേഹം ആരംഭത്തിൽ കുടീചകനായി. അപ്പൊ നേരത്തെ പറഞ്ഞ തന്നെയാണ് പറയുന്നത്, ആരംഭത്തിൽ എന്തായിരിക്കും? അവൻ കുടീചകനായിരിക്കും. അതായത് ഇറങ്ങിത്തിരിക്കുമ്പോൾ കുടീചകന്റെ ലക്ഷണമെല്ലാം പറഞ്ഞിട്ടുണ്ട്. അവർക്കും ഈ കൗവീനോ ഒരു വടി ഇങ്ങനെയല്ലേ എടുക്കാൻ പാടുള്ളൂ, അല്ലാതെ ഈ ഷർട്ടൊന്നും ഇട്ടിട്ട് നടക്കാനൊന്നും പാടില്ല, മുണ്ടും എല്ലാം എടുത്തിട്ട് അതൊന്നും പാടില്ല. അപ്പൊ ആദ്യം അതെല്ലാം ഉപേക്ഷിക്കുന്ന തരത്തിൽ കുടീചകനാകുക, പിന്നെയോ പിന്നെ ബഹുതകനാകും, പിന്നെ കുറച്ച് കുറച്ച് ഓരോന്ന് ഉപേക്ഷിക്കും. കാരണം നമുക്ക് തിന്നുന്നൊന്നും പെട്ടെന്നൊന്നും പറഞ്ഞിരിക്കുന്നത് വല്ല വിശക്കുമ്പോ ജീവൻ നിലനിർത്താൻ ആരടുത്തെങ്കിലും കൈകാട്ടണം. അപ്പൊ ജനവുമായിട്ടുള്ള ആകെ ബന്ധം എന്ന് പറഞ്ഞാൽ ഈ കൈകാട്ടലാണ് വിശക്കുമ്പോൾ. അപ്പൊ അവരെന്തെങ്കിലും കൊടുത്ത് എന്ത് കൊടുത്താലും അതിൽ പിന്നെ നോക്കേണ്ട ആവശ്യമില്ല, അതാണോ ഇതാണോ ഒന്നുമില്ല, അവർക്കൊന്നുമില്ല. വെറുതെ വിശപ്പ് മാറ്റാൻ വേണ്ടി എന്ത് കൊടുത്താലും അങ്ങ് തിന്നു തീർന്നു. അപ്പൊ അതാണ് ജനവുമായിട്ടുള്ള ആകെ ഒരു ബന്ധം. വിശക്കുമ്പോ എന്തെങ്കിലും ചോദിക്കുക, പിന്നെ ഒരാളുമായിട്ടൊരു ബന്ധവുമില്ല. നമ്മളെ ഭാവനയിലുള്ള സംന്യാസി അങ്ങനെയല്ല. ഇത് വേദം പറഞ്ഞ നാരായണൻ പറഞ്ഞ ശരിയാണ്. പിന്നെ കുടീചകനും പിന്നെ ബഹുതകനും പിന്നെ ഹംസനും പിന്നെ പരമഹംസനും ആയ ശേഷമാണ് അവൻ അവധൂതനാകുന്നത്. അപ്പോ അവൻ എല്ലാ പ്രപഞ്ച രഹസ്യവും ഗ്രഹിച്ച ശേഷം ക്രമത്തിൽ അവൻ ആദ്യമെല്ലാം എന്ത് ചെയ്യും? ഈ രഹസ്യങ്ങളെല്ലാം മനസ്സിലാക്കി എങ്ങനെയാ സന്യാസിയാകേണ്ടതെന്നുള്ള കാര്യങ്ങൾ, എന്താണ് പ്രപഞ്ച പ്രപഞ്ച രഹസ്യം മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ ഈ ഇതെല്ലാം വെറും ആ ബ്രഹ്മത്തിന്റെ കളിയാണ് ഈ ലോകമെല്ലാം. ബ്രഹ്മമാണ് നമ്മളെ കൊണ്ടെല്ലാം ചെയ്യിപ്പിക്കുന്നത്. അതിൽ നിന്നെല്ലാം വിരക്തനായ എന്നെ ഇതിൽ നിന്നെല്ലാം മോചിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് ഈ ലോകകാര്യത്തിനൊന്നും താല്പര്യമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ബ്രഹ്മം മാത്രമേ ഉള്ളൂ. ഈ ഒരു ചിന്ത വന്ന് ബ്രഹ്മമേ ശരണമെന്ന ചിന്തയായിട്ട് അങ്ങനെ അതിൽ ലയിക്കാനുള്ള ഇതൊരായിട്ട് അങ്ങനെ നടക്കുന്നവനാണ് ഇവൻ. അപ്പം പ്രപഞ്ച രഹസ്യം ഗ്രഹിച്ച ശേഷം ക്രമത്തിൽ എന്തെല്ലാം ചെയ്യും? ദണ്ഡം, കമണ്ടലു, വടിയും കമണ്ടലും എല്ലാം എടുത്തിട്ടാണ് നടക്കുക ആദ്യം. കാരണം നമ്മളും സന്യസിക്കാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ നമുക്ക് പോകുമ്പോൾ എവിടെയെങ്കിലും വെള്ളം കിട്ടാണ്ടായപ്പോൾ ഒരു കുപ്പിയിൽ നല്ല ഫ്ലാസ്കിൽ ചൂട് വെള്ളം തന്നെ വേണം എന്നെല്ലാം പറഞ്ഞ് കഴിയുന്നത്ര കുറച്ച് കാലമെങ്കിലും ചൂട് വെള്ളം കുടിക്കാലോ, ഇതെല്ലാമായിട്ടാണ് നമ്മൾ ഇറങ്ങുക. നല്ലൊരു ഫ്ലാസ്കും എല്ലാമായിട്ട് ഒരു അഞ്ച് ലിറ്റർ കൊള്ളുന്ന ആയാലും കുഴപ്പമില്ല. കാരണം ഒന്നുമില്ലാതെ പോകണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അങ്ങനെ പോകാൻ പറ്റില്ല, ഒരു കമണ്ടലും എടുത്തോണ്ട്. കാരണം എവിടെന്നെങ്കിലും വെള്ളം ശേഖരിച്ച് കുടിക്കാൻ മാത്രം. പിന്നെ കടിസൂത്രം, കൗപീനം, ആ കടിസൂത്രം എല്ലാം എടുത്ത് ദൂരെ കളയണം. പിന്നെ കൗപീനം, ആദ്യമെല്ലാം കൗപീനെല്ലാം ഉണ്ടാവും. അപ്പൊ ക്രമത്തിൽ ഇതെല്ലാം ഓരോന്നായിട്ട് കളയുക എന്ന് പറയുകയാണ്. അപ്പൊ ആദ്യം ദണ്ഡം, കമണ്ടലു, കടിസൂത്രം, കൗപീനം, ആച്ഛാദ വസ്ത്രം ആദ്യം ഒരു പുതച്ചിട്ടെല്ലാം ഇറങ്ങുക. അപ്പം നമ്മൾ ഇറങ്ങുന്നുണ്ടെങ്കിലും ഈ നമുക്കൊരു പുതപ്പെല്ലാം വേണ്ടി വരും. ഈ ശീതം വരുമ്പോൾ എങ്ങനെയാണെന്നെല്ലാം പറഞ്ഞുകൊണ്ട് അത് കുറച്ച് കഴിയുമ്പോൾ അതെല്ലാം ഉപേക്ഷിക്കാൻ പറ്റും. അതാണ് പറയുന്നത്. എന്നിവ ജലത്തിലൊഴുക്കും. അപ്പം ആദ്യം കുടീചകനായിട്ട് ബൗദ്ധകനായിട്ട് വരുമ്പോൾ ഓരോ ഘട്ടത്തിലും ഓരോന്നായിട്ട് വെള്ളത്തിലേക്ക് അങ്ങ് ഒഴുക്കും, ജലത്തിലൊഴുക്കും. ക്ഷൗരം, ലൗകിക വൈദിക കർമ്മങ്ങൾ, ക്ഷൗരെല്ലാം ഉപയോഗിക്കും. പിന്നെ ഷേവ് ചെയ്യില്ല. ആദ്യമെല്ലാം നമുക്ക് ഷേവ് ചെയ്യാതെ ഒന്നും ഇറങ്ങാൻ പറ്റില്ല. സ്ഥിരം ഷേവ് ചെയ്യുന്ന ആൾക്ക് ഇതെല്ലാം ഭൗതിക ലോകം ഉപേക്ഷിച്ചിട്ട് സന്യാസത്തിലേക്ക് പോകുമ്പോൾ അത് പറ്റൂല, ഒന്ന് ഷേവെല്ലാം ചെയ്തില്ലെങ്കിൽ ഒരു വല്ലാതെ മാതിരിയാണ്. അപ്പൊ ഇതെല്ലാം ക്രമത്തിൽ അങ്ങ് ഒഴിവാക്കണം. പിന്നെ ഷേവും വേണ്ട. പിന്നെയോ ലൗകിക വൈദിക കർമ്മങ്ങൾ, ആദ്യമെല്ലാം നമുക്ക് കർമ്മങ്ങളെല്ലാം ഉണ്ടാവും. ദിവസം രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഒന്ന് സൂര്യനെ നമസ്കരിച്ച് കളയാം, എല്ലാം വെച്ചുകൊണ്ട് ചില ഇതെല്ലാം കർമ്മങ്ങളെല്ലാം ഉണ്ടാവില്ല, അതെല്ലാം അങ്ങ് ക്രമത്തിൽ ഉപേക്ഷിക്കും. കാരണം ഇതെല്ലാം ലൗകികതയുടെ ഭാഗമായിട്ട് വന്നതാണ്, നമ്മൾ കയറി വന്ന ശീതോഷ്ണ സുഖദുഃഖ ചിന്തകൾ. ആദ്യം ശീതോഷ്ണ ചിന്തയെല്ലാം ഉണ്ടാവും. ഓ, ഇതെല്ലാം ഉപേക്ഷിച്ച് പോകുമ്പോൾ തണുപ്പുണ്ടാകുമ്പോൾ എനിക്കൊരു പുതക്കാനൊരു സാധനം വേണമല്ലോ, ചൂടിനാണെങ്കിൽ എന്ത് ചെയ്യും, ഇങ്ങനെയെല്ലാം ഉള്ള ചിന്ത കൊണ്ടാണ് ആദ്യം ഒരു വിഷമിച്ചിട്ടാണ് ഇറങ്ങുക. ലോകത്തോട് വിരക്തി വന്നത്. എന്നാലും ഇറങ്ങുമ്പോൾ ആ തണുപ്പായിരിക്കില്ല ചിലപ്പോൾ, എന്നാൽ ഇങ്ങനെയെല്ലാം ചിന്തയുണ്ടാവും. പിന്നെ എന്തുണ്ടാ, ആ ചിന്തയൊന്നുമില്ല, ശീതവുമില്ല ഉഷ്ണവുമില്ല ഒരു ചുക്കില്ല. കാരണം ശരീരാവസ്ഥയിലേക്കായി മാറി. ശവിയ ശരീരത്തിന്റെ പ്രതിരോധ ഇതെല്ലാം അങ്ങ് പോയി. ശരീര പ്രതിരോധം എന്ന് പറഞ്ഞാൽ ഈ സെൻസിങ് സ്വഭാവങ്ങളെല്ലാം അങ്ങ് ഇല്ലാതെയാവും.
എന്നിട്ടോ സുഖവുമില്ല ദുഃഖവുമില്ല, ചിന്തകളൊന്നുമില്ല. സുഖത്തെ പറ്റിയില്ല ദുഃഖത്തെ പറ്റിയും ചിന്തകളെ എല്ലാം വെടിയും. പിന്നെ ആരെയും നിന്ദിക്കില്ല, ആരെയും പ്രശംസിക്കില്ല, കാമവുമില്ല, ക്രോധവുമില്ല, ലോഭവുമില്ല, മോഹവുമില്ല, ഹർഷമില്ല, അസൂയയില്ല, ഇവയെല്ലാം വെടിയും. ഇതെല്ലാം ക്രമത്തിൽ ഓരോന്നോരോന്നായിട്ട് വെടിയാനേ പറ്റൂ. എന്നിട്ടേ അവധൂതന്റെ സ്റ്റേജിൽ എത്തുകയുള്ളൂ, അല്ലെങ്കിൽ തുര്യാതീതന്റെ സ്റ്റേജിൽ എത്തുകയുള്ളൂ. അവയെല്ലാം വെടിയും. ലാഭചിന്തയൊന്നുമില്ല, ലാഭനഷ്ടത്തെ പറ്റി ചിന്തയൊന്നുമില്ല, ഒന്നും ചെയ്യുന്നില്ല, പിന്നെ എന്താ ലാഭവും നഷ്ടവും. കിട്ടുന്നതിൽ തൃപ്തിപ്പെടും. വിശക്കുമ്പോ ആരോടെങ്കിലും കൈ കിട്ടും, അവൻ തരുന്ന സാധനം വാങ്ങി കഴിക്കും. അത് ശുദ്ധമാണോ അശുദ്ധമാണോ അതെന്താണോ എന്നൊന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല. ആ പറഞ്ഞാലെല്ലാം അടങ്ങിയിട്ടുണ്ട്. കിട്ടുന്നത് കൊണ്ട് തൃപ്തിപ്പെടും. ആരെന്താ കൊടുക്കുന്നത് അതവനങ്ങ് കഴിക്കും. എന്താ കൊടുക്കുന്നതെന്നുള്ളത് നമുക്കറിയില്ല, പലതും കൊടുക്കും. അതിലൊന്നും അവന് അതിന്റെ രുചിയോ അതിന്റെ ഗുണമോ അതിലൊന്നും അവന് താല്പര്യമില്ല. ജീവൻ നിലനിർത്താനാണ്. അത് കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ കിട്ടുന്നതിൽ തൃപ്തിപ്പെടും. പ്രാണൻ നിലനിർത്താൻ മാത്രം ഭക്ഷണം. ഈ ജീവനൊന്നും നിലനിർത്താൻ, ജീവൻ നിലനിർത്താൻ, വിശപ്പ് തീർക്കാനൊന്നും പറയുന്നില്ല, ഈ ജീവനൊന്നും നിലനിർത്താൻ വേണ്ടിയിട്ട് മാത്രം വല്ലവരോടും കൈനീട്ടും കിട്ടുന്നത്. അതുമാണ് ലോകവുമായിട്ടുള്ള ആകെ ബന്ധം. അവസാനം തുര്യാതീതനെത്തുമ്പോഴാണ്. മറ്റേയാളെന്നല്ല, ആദ്യത്തെ അവസ്ഥയിൽ ഒരു അഞ്ച് ഉരുള ആറ് ഉരുള എന്നെല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ ദിവസവും വെട്ടി വിഴുങ്ങി നടക്കുന്ന ആൾ പെട്ടെന്ന് ഉപേക്ഷിച്ച് പോകുമ്പോൾ കിട്ടുന്ന വാങ്ങിയൊന്നും ജീവിക്കാൻ പറ്റില്ല. അപ്പൊ ആദ്യമല്ല ഒരു ഇത്ര ഉരുള കഴിക്കും എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. കഴിക്കണം എന്നല്ല പറയുന്നത്, കഴിക്കും. കാരണം നല്ലോണം കഴിച്ചു പോകുന്ന ഒരു വ്യക്തിക്ക് ആദ്യം പോയാൽ ഇതെല്ലാം ഉപേക്ഷിക്കണം എന്ന് പറയുമ്പോൾ ഇല്ല, അവനപ്പം കുറച്ച് ഉരുളകളാണ്. ഇപ്പൊ അതല്ല, അവധൂതനാകുമ്പോഴേക്ക് ജീവൻ നിലനിർത്താൻ വേണ്ടി മാത്രം എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ കഴിക്കും. സ്വയം ബ്രഹ്മമായി കാണും. പിന്നെ അയാളെ സംബന്ധിച്ചിടത്ത് ഈ കാണുന്ന എല്ലാം ബ്രഹ്മമാണ്, ഒന്നും അയാളെ കണ്ടുപെടാൻ പോകുന്നില്ല, നമ്മളോട് സംസാരിക്കാനും വരുന്നില്ല, ഒന്നും അയാളുടെ കണ്ണിൽ കാണാൻ പോകുന്നില്ല. ആ അവസ്ഥയിലേക്ക് എത്തുമ്പോൾ അവ ഈ പ്രപഞ്ചത്തെ വിട്ടു. നമ്മളിലെ പറയുന്ന കേട്ടിട്ടില്ലേ, ഓ സ്വപ്നാടനത്തിൽ നടക്കുകയാണെന്ന് തോന്നുന്നു. ഈ അങ്ങനെ സിനിമയിലെല്ലാം ചിലത് കണ്ടിട്ടുണ്ട്, രാത്രി എണീച്ച് സ്വപ്നാടന ലോകത്തിൽ അങ്ങനെ നടക്കുന്ന മാതിരിയാണ് അവൻ നടക്കുക. അതിനെപ്പറ്റി പറയുന്നുണ്ട്. അവനൊന്നും കാണാൻ പോകുന്നില്ല. നീ സ്വപ്നലോകത്താണോ എന്ന് ചോദിക്കും, അങ്ങനെ അങ്ങ് നടന്നു പോകും. വണ്ടി വരുന്നുണ്ടോ മറ്റുണ്ടോ ഒന്നും ഒരു ചിന്തയില്ലാതെ തരത്തിൽ അങ്ങനെ അങ്ങ് പോകും. അതുകൊണ്ടാണ് ഹിമാലയത്തിന്റെ അടുത്തേക്ക് പോകാൻ പറയുന്നത്. അവിടെ പിന്നെ വലിയ ശല്യമൊന്നുമില്ല. അല്ല, അവർക്കായിട്ട് പണ്ട് കുറച്ച് സ്ഥലങ്ങളെല്ലാം മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇന്നതെല്ലാം ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഇന്ന് അവിടെ പോയാൽ പറ്റൂല, അവിടെ മുഴുവൻ ടൂറിസ്റ്റുകളാണ്.
ആ പോട്ടെ, പ്രാണൻ നിലനിർത്താൻ മാത്രം ഭക്ഷണം, സ്വയം ബ്രഹ്മമായി കാണും. പൂർവജ ജീവിതാശ്രമം വിദ്യ, പൂർവ ജീവിത ആശ്രമം, നമ്മുടെ കുടുംബത്തെ പറ്റിയോ ആശ്രമ എവിടെയെങ്കിലും അതിനെപ്പറ്റി ഒന്നും ചിന്തയില്ല. വിദ്യ, പഠിച്ച വിദ്യനെ പറ്റി ഒന്നും ചിന്തിക്കില്ല. ധർമ്മത്തെ പറ്റിയോ പ്രഭാവം, ഞാൻ പണ്ട് ഇങ്ങനെ ഇന്ന സ്ഥലത്തായിരുന്നു, ഇവ സ്മരിക്കില്ല, ഇത് ഓർക്കാൻ പോലും പാടില്ല. ഞാൻ കഴിഞ്ഞ കാലത്ത് ഇന്ന വീട്ടിൽ ഇന്ന കുടുംബത്തിൽ ജീവിച്ചാണ്, ഇന്ന പ്രതാപത്തിൽ, ഈ ചിന്തകൾ പാടില്ല. എവിടെയാണ് താമസിച്ച ആ സ്ഥലത്തെ പറ്റിയുള്ള ചിന്ത പാടില്ല. ഞാൻ ഇന്ന പഠിച്ചവനാണെന്നുള്ള വിദ്യേനെ പറ്റിയുള്ള ചിന്തയേ പാടില്ല. ആചാ ആശ്രമാചാരങ്ങൾ പരിത്യജിക്കണം. ആചാരങ്ങൾ, നമ്മൾ എന്തെല്ലാം ആചാരങ്ങളുണ്ട് അതെല്ലാം എടുത്ത് ദൂരെ കളയണം. രാത്രിയും പകലും തുല്യമായി കാണാം. രാത്രിയായാലും പകലായാലും എല്ലാം ഒരുപോലെ തന്നെ. അവനെ സംബന്ധിച്ച് രാത്രിയും ഇല്ല പകലും ഇല്ല. എന്നിട്ടോ പുറനെ പുറമേ ബാലനെ പോലെയോ ഉന്മത്തനെ പോലെയോ പിശാചിനെ പോലെയോ ഭാവിച്ച് നടക്കും. നടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നി ഇവനെന്താ ബാലനെ പോലെ, കാരണം ഒന്നും ഉടുക്കാതെ പിള്ളേർ അങ്ങനെ നടക്കില്ലേ, ചെറിയ കുട്ടികളൊന്നും ഉടുക്കാതെ മാതിരി അങ്ങനെ നടക്കുന്ന മാതിരിയാണ് ഇവൻ ബാലനെ പോലെ നടക്കുന്നത്. പിന്നെയോ പുറമേ നിന്ന് നോക്കുന്നവർക്ക് ഉന്മത്തനെ പോലെ, ഒരു ഉന്മത്തനായിട്ട് നടക്കുന്ന മാതിരി, പിശാചിനെ പോലെയോ ഭാവിച്ച് നടക്കും. കാണുമ്പോ ഒരു കുളിക്കുമില്ല, മുടി ചീകലുമില്ല, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു പിശാചിനെ പോലെ നടക്കും. അങ്ങനെയുള്ളവരെ സൂക്ഷ്മമായി നമ്മൾ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചുറ്റും കാണാം. അവർക്ക് സന്യാസത്തിന് മറ്റേ സന്യസിച്ചിട്ട് ഭിക്ഷക്കൊന്നും അല്ല അവൻ വരെ കൊടുത്താലും അവന് താല്പര്യമില്ല. പൈസയെല്ലാം കൊടുത്താൽ അവന് വേണ്ട, അവനൊന്നും വേണ്ട. പിന്നെ വിശക്കുമ്പോൾ ജീവൻ നിലനിർത്താൻ ആരെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അത് വാങ്ങി കഴിക്കും, തീർന്നു അവൻ ജനവുമായിട്ടുള്ള ബന്ധം. പിന്നെ പിശാചിനെ പോലെയാണ്, പിന്നെ ആരെങ്കിലും അങ്ങോട്ട് കയറി ചെല്ലുള്ളൂ. ഉന്മത്തനെ പോലെയാണ്. കാരണം ഒരു സ്വപ്നാടനത്തിൽ നടക്കുന്ന ഒരവസ്ഥ. അവനെ സംബന്ധിച്ച് ഈ ലോകമൊന്നും ഇല്ല, ലോകത്തിൽ ഒന്നും കാണുന്നില്ല അവൻ. ആ അവസ്ഥയിലേക്ക് അവൻ അവന്റെ പഞ്ചേന്ദ്രിയങ്ങളെല്ലാം പ്രവർത്തനം നിർത്തി, എല്ലാം നിർത്തിയൊന്നുമില്ല, നടക്കുന്നെല്ലാം ഉണ്ട്, ഇങ്ങനെ നടന്നു ഇങ്ങനെ പോകുന്നു. അപ്പോൾ പുറമേ ബാലനെ പോലെയോ ഉന്മത്തനെ പോലെയോ പിശാചിനെ പോലെയോ ഭാവിച്ച് നടക്കും, ആരോടും സംസാരിക്കില്ല. ഒരു സന്യാസിയാകുന്നുണ്ടെങ്കിൽ ഈ ഭൗതിക ലോകം വിടുന്നുണ്ടെങ്കിൽ പിന്നെ അവര് സംസാരിക്കാനൊന്നും പാടില്ല ആരോടും. കഴിഞ്ഞ കാലങ്ങളെ പറ്റി ചിന്തിക്കാൻ പോലും പാടില്ല, ബന്ധങ്ങളെ പറ്റിയോ കുടുംബത്തെ പറ്റിയോ ഒന്നും ചിന്തിക്കാൻ പാടില്ല. അതിൽ ഇന്നും ഇതെല്ലാം തന്നെയാണ് ഉപനിഷത്തിൽ പറഞ്ഞു കൂട്ടുന്നത്, ഇങ്ങനെ തന്നെ. ഇതാണ് സന്യാസിയുടെ ജീവിതം. ഭൗതിക ആത്മീയതയുടെ ലക്ഷ്യം ഇതാണ്, ഇങ്ങനെയാകണമെന്നാണ് ആത്മീയതയിൽ പോകുന്നവർ.
എല്ലാം ഉപേക്ഷിച്ചിട്ട് ഇങ്ങനെ അങ്ങ് പോകണം. ഇതാണ് മുക്തി, മുക്തിയിലേക്കുള്ള അവസ്ഥ. ആരോടും സംസാരിക്കില്ല, അദ്വൈത നിഷ്ഠാപരനായിരിക്കും. എല്ലാം അദ്വൈതമാണ്, ഒന്നും രണ്ടായിട്ടില്ല. ബ്രഹ്മമാണ് രണ്ടായിട്ട് എല്ലാം ഇരട്ടിയായിട്ട് പ്രപഞ്ചമായിട്ട് പലതായി തീർന്നത്. അവനെ സംബന്ധിച്ചിടത്തോളം പലതൊന്നുമില്ല, എല്ലാം ബ്രഹ്മം. അതാണ് ഞാൻ പറഞ്ഞ ഒരു സ്വപ്നാടനത്തിന് നടക്കുന്ന, രാത്രി എണീറ്റ് നടക്കുന്നവനെ പോലെ അവൻ നടക്കുന്നുണ്ട്. റോട്ടുമ്മലോട്ടെല്ലാം തന്നെയാണ് അവൻ പോകുന്നത്. രാത്രി എണീറ്റ് നടക്കുമ്പോൾ റോട്ടുമ്മലോട്ടെല്ലാം തന്നെ പോയിരിക്കും, അങ്ങനെ അങ്ങ് പോകും. പക്ഷെ അവൻ ചുറ്റുമൊന്നും കാണുന്നില്ല, ദർശിക്കുന്നില്ല. ആ അവസ്ഥയിലെത്തും അവൻ. കാരണം അവൻ്റെ ഇന്ദ്രിയങ്ങളെല്ലാം കാണുന്നതെല്ലാം ബ്രഹ്മമേ ഉള്ളൂ, അവനൊന്നും കാണുന്നില്ല. ഇപ്പോ ഉറക്കത്തെണീറ്റ് നടക്കുന്ന എന്തോ കാണുന്നുണ്ട്, ചുറ്റും ഒന്നും കാണുന്നില്ല. അവനെന്തോ ഒരു സങ്കല്പ ലോകത്തിൽ ആണ് നടക്കുന്നത്. ആ അവസ്ഥയിലേക്ക് എത്തും ആത്മീയതയുടെ മോക്ഷത്തിലേക്ക് പോകുന്ന സന്യാസിയുടെ അവസ്ഥ. എന്നിട്ടോ ഒടുവിൽ ദേഹം വെടി. അങ്ങനെ അങ്ങ് നടന്ന് നടന്ന് അവസാനം എന്താവും? ശരീരം അങ്ങ് നിശ്ചലമാണ്, ദേഹം വെടിയുന്നേ പറയുന്നുള്ളൂ. ബ്രഹ്മത്തിൽ പോയി ലയിച്ചു. പിന്നെ ദേഹം അവിടെ കിടക്കും, ദ്രവിച്ച് ഇല്ലാതെയായി. എവിടെയാ അവിടെ അവസാനമായ അവസ്ഥ? ബ്രഹ്മത്തിൽ പോയി ലയിക്കുമ്പോൾ എവിടെയാണ് ഉള്ളത്? ആ ശരീരം അവിടെ ഉണ്ടാവും. തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ ചൂടും രക്തോട്ടം എല്ലാം ഉണ്ടാവും. പക്ഷെ അവൻ്റെ ആത്മാവ് പോയി ബ്രഹ്മത്തിൽ ലയിച്ചു, അവനെല്ലാം പോയി. അബോധാവസ്ഥ. ഇപ്പം നമ്മൾ I C യുവിൽ കിടക്കുന്ന ചിലവർക്ക് ബോധമൊന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ശരീരത്തിൽ മാത്രം ചൂടുണ്ടാവും. ആ ചൂടും ഹാർട്ടും നിൽക്കുന്നത് വരെ ഡോക്ടർമാർ പറയില്ല മരിച്ചിട്ടില്ല മരിച്ചിട്ടില്ല എന്ന് പറയും. പക്ഷെ ഇവനെ സംബന്ധിച്ചിടത്തോളം മരണമില്ല. മരിക്കുമ്പോഴാണ് ആ വ്യക്തിയുടെ ആത്മാവ് പോകുന്നത്. അപ്പൊ സാധാരണ ഐ സിയിലെല്ലാം കിടന്നിട്ട് ആത്മാവ് പോകുമ്പോഴാണ് നമ്മളെ ഹാർട്ടും എല്ലാം നിൽക്കുക. പക്ഷെ ഇവിടെ അതല്ല, ഇവിടെ ആത്മാവ് ബ്രഹ്മമായി കഴിഞ്ഞു. ഹാർട്ട് നിൽക്കുന്നില്ല. ഹാർട്ട് അങ്ങനെ ചലിച്ച് ചലിച്ച് കുറെ കാലം കഴിയുമ്പോൾ മെല്ലനെ ക്രമത്തിലങ്ങ് ഹാർട്ടും നിൽക്കും, രക്തോട്ടവും നിൽക്കും. ചിലപ്പം മരണം ഇല്ല. മരണം എന്ന് പറഞ്ഞാൽ ആത്മാവ് പോകുന്നതാണ്. നമ്മളെല്ലാം ആത്മാവ് പോകുമ്പോഴാണ് നമ്മളെ ശരീരവും നിശ്ചലമാകുന്നത്. പക്ഷെ ഇവന്റെ ശരീരത്തിന് ഹാർട്ടെല്ലാം പ്രവർത്തിക്കുന്നുണ്ട്, പക്ഷെ അവന്റെ ആത്മാവ് അതെല്ലാം വിട്ടുപോയി, ബ്രഹ്മമായി കഴിഞ്ഞു. പിന്നെ ശരീരം അങ്ങനെ കടന്നിട്ട് സ്പന്ദിക്കുന്നുണ്ട്. അപ്പോൾ ഒടുവിൽ ദേഹം വെടിയും. അവൻ കൃതകൃത്യനാണ്. അവൻ അതാണ് മോക്ഷം. ഇത് കേൾക്കുമ്പോൾ തന്നെ നമ്മളിൽ കുറേ ആശയക്കുഴപ്പങ്ങൾ വരും. അപ്പം നമ്മൾ വല്ലവരോട് പോയി ചോദിക്കുക, എല്ലാവരും ഇങ്ങനെയല്ലേ അല്ലേ? അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഉപനിഷത്ത് പറഞ്ഞ് ഇത് ബ്രഹ്മാവ് നാരായണനോട് ചോദിച്ചിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം, പിതാമഹനായ ബ്രഹ്മാവ് നാരായണനോട് ചോദിച്ചിട്ട് നാരായണൻ പറഞ്ഞ കാര്യമാണിത്. അവധൂതന്റെ ലക്ഷണം. അതായത് ഭൗതികത വിട്ട് സന്യാസത്തിൽ ചേരുന്നവരെ ആരായാലും അവസാനം എത്തേണ്ട അവസ്ഥ ഇതാണ്. എന്നിട്ട് തന്നെ ബ്രഹ്മത്തിൽ പോയി ലയിക്കണം, ശരീരത്തെ അങ്ങ് ഉപേക്ഷിക്കണം. ഇതാണ് അവസ്ഥ അവധൂതന്റെ അല്ലെ തുര്യാതീതന്റെ, രണ്ടും അടുത്തടുത്തുള്ളതാണ് തുര്യാതീതന്റെ അവസ്ഥ എന്ന് പറഞ്ഞു തരുന്നത്. അതുകൊണ്ടാണ് ഇതാണ് സന്യാസിയുടെ ലക്ഷണം. അതുകൊണ്ടാണ് ഇവരെ മുൻനിർത്തി പറഞ്ഞിരിക്കുന്നത്. കാരണം ഇനി അതിൻ്റെ അപ്പുറം ആരോടും ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത്രയും വലിയ വ്യക്തികൾ പറഞ്ഞാൽ പിന്നെ അതിനെ തിരുത്താൻ മാത്രം ഈ ലോകത്തിൽ ആരും വളർന്നിട്ടില്ല. എന്നും ഇതെല്ലാം തന്നെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇത് വ്യത്യസ്തമായിട്ട് വിവിധ എത്രയോ ഉപനിഷത്തുകളിൽ സന്യാസിന്റെ എല്ലാ അവസ്ഥ ഇത് പറഞ്ഞു തരുന്നുണ്ട്. ഇതല്ലാതെ വേറൊരവസ്ഥ ഇല്ല.